നമസ്കാരം. കേരളത്തിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വലിയ തമ്മിലടിയും പോരുകളുമെല്ലാം വളരെ വലിയ സമരങ്ങളിൽ കൊണ്ടെത്തിച്ചു. ഇതിൻ്റെ യഥാർത്ഥ വിഷയം എന്താണെന്ന് ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. എല്ലാ സംസ്ഥാനങ്ങളുടെയും എക്സ് ഒഫീഷ്യോ ചാൻസലർ ആയതിൻ്റെ പേരിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ശ്രമത്തിന്റെ പേരിൽ കേരളത്തിലെ CPIM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF സർക്കാർ ഗവർണറുമായി തർക്കത്തിലാണ്. RSSന്റെ വിദ്യാർത്ഥി വിഭാഗമായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് അഥവാ ABVP അംഗമായ ഖാൻ കേരള സർവകലാശാലയുടെയും കാലിക്കറ്റ് സർവകലാശാലയുടെയും സെനറ്റുകളിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്തതിന് പിന്നാലെയാണ് അവരുടെ ഏറ്റവും പുതിയ ഏറ്റുമുട്ടൽ പൊട്ടിപ്പുറപ്പെട്ടത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിനുള്ള അവസരം ഒരുക്കുന്നതോടൊപ്പം തന്നെ ഭരണകക്ഷിയെ ആശങ്കയിലാഴ്ത്തിയതായി തോന്നുന്നു. എന്താണ് ഏറ്റവും പുതിയ ഷോ ഡൗണിന് കാരണമായത്? ഇതാദ്യമായാണ് സംസ്ഥാനത്തെ സർവകലാശാലകൾ സെനറ്റിലേക്ക് RSS ABVP പിന്തുണയുള്ള അംഗങ്ങളുടെ നോമിനേഷൻ കാണുന്നത്. അവരുടെ നാമനിർദ്ദേശ പത്രികകൾക്ക് വഴിയൊരുക്കുന്നതിനായി സംസ്ഥാനത്തെ സ്ഥാപനങ്ങളിലും അക്കാദമിക് ബോർഡുകളിലും BJP കാലുറപ്പിച്ചേക്കുമോ എന്ന ആശങ്ക CPIM-നുള്ളിൽ സൃഷ്ടിച്ചുകൊണ്ട് സർവകലാശാല ശുപാർശ ചെയ്ത നിരവധി പേരുകൾ ഗവർണർ തള്ളിയിരുന്നു. രാഷ്ട്രീയ സ്പന്ദനം നവകേരള സദസ്സിൽ ഒരു ദിവസം ക്യാബിനറ്റ് ഓൺ വീൽസിന്റെ തലപ്പത്ത് വിജയൻ ക്യാപ്റ്റനായി തിരിച്ചെത്തുന്നു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ആദ്യമായി സംസ്ഥാനത്ത് ഒരു സീറ്റ് നേടുകയും 2021 തെരഞ്ഞെടുപ്പിൽ ശൂന്യത നേടുകയും ചെയ്തു. കർണാടകയിൽ വിജയിച്ചതിന് പിന്നാലെ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും തങ്ങളുടെ കാൽപ്പാടി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് BJP. CPIM SFIയുടെ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, CPIM വിദ്യാർത്ഥി സംഘടനയായ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ, അതായത് SFI 4 അംഗങ്ങൾ കഴിഞ്ഞ ആഴ്ച തങ്ങളുടെ നാമനിർദ്ദേശ പത്രികകൾ നിരസിച്ചതിനെതിരെ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഇത് ഖാന്റെ ശുപാർശകൾക്ക് ഇടക്കാല സ്റ്റേ അനുവദിച്ചു. സെനറ്റിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഗവർണർ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുവെന്നും യോഗ്യരായ നോമിനികളെ നിരസിച്ചുകൊണ്ട് തസ്തികകൾ നികത്തിയെന്നും SFI ആരോപിക്കുന്നു. റാങ്ക് ഹോൾഡർമാരുടെ പേരുകൾ ഖാൻ നിരസിക്കുകയും പകരം ABVP നേതാക്കളെ നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു.
SFI സംസ്ഥാന സെക്രട്ടറി PM Arsho ഇങ്ങനെയാണ് ആരോപിക്കുന്നത്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അംഗീകരിക്കാതെ ഗവർണർക്ക് ഇത്തരം നാമനിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകാനാകില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. അദ്ദേഹം, അതായത് ഖാൻ, ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങളെ മാനിക്കുന്നില്ല എന്നും അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം വിദ്യാർത്ഥികളുടെ ജനാധിപത്യ അവകാശമാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിൽ BJPക്കും ABVPക്കും മുകളിൽ ഇടത് പക്ഷത്തിന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. കാരണം അവരുടെ വിദ്യാർത്ഥി വിഭാഗമാണ് മിക്കവാറും എല്ലാ സർവകലാശാലകളെയും നിയന്ത്രിക്കുന്നത്. സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന രാജ്ഭവന്റെ സമ്പ്രദായത്തിൽ നിന്നും വ്യതിചലിച്ച ഖാൻ സർവകലാശാലകളുടെ കാര്യങ്ങളിൽ നിരന്തരം തന്റെ പേശികളെ വളച്ചൊടിക്കുന്നു എന്നും കഴിഞ്ഞ 2 വർഷമായി ഖാനും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരും തമ്മിൽ അടിക്കടി ഏറ്റുമുട്ടലുകൾ നടന്നിരുന്നു. സംഭവത്തെ തുടർന്ന് ഗവർണറെ സർവകലാശാലകളുടെ എക്സ് ഒഫീഷ്യോ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുന്ന ബിൽ കേരള നിയമസഭ പാസാക്കി. മറ്റു ബില്ലുകൾക്കൊപ്പം ഈ ബില്ലിന് അനുമതി നൽകാൻ ഖാൻ വിസമ്മതിക്കുകയും ഇത് അദ്ദേഹത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ വിജയൻ സർക്കാരിനെ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ 2 വർഷമായി ഖാൻ വിവിധ ബില്ലുകൾ ഇരിക്കുകയാണെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ഖാനും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ബന്ധം വഷളായത് സംസ്ഥാനത്തെ പല സർവകലാശാലകളിലെയും സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് വൈകാൻ കാരണമായി. SFIക്ക് ഇതൊരു അവസരമാണോ എന്ന് ചോദിച്ചാൽ ആക്രമണോത്സുകമായ പ്രതിഷേധങ്ങൾ നടത്താൻ എന്നും അറിയപ്പെടുന്ന SFI അദ്ദേഹത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ പങ്കുചേരാൻ ഖാന്റെ നാമനിർദ്ദേശങ്ങൾ ഉപയോഗിച്ചു. 2016 സംസ്ഥാനത്ത് CPIM അധികാരത്തിൽ വന്നത് മുതൽ അത് നിശ്ചലമായിരുന്നു. ഈ തർക്കമാണ് ക്യാമ്പസുകളിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ SFIയെ പ്രേരിപ്പിച്ചത്. വിഷയത്തിൽ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുമുണ്ട്. വിദ്യാഭ്യാസത്തെ കാവിവൽക്കരിക്കാനുള്ള ഖാന്റെ ശ്രമങ്ങൾക്കെതിരായ SFIയുടെ പ്രതിഷേധം സംസ്ഥാനത്തെ പ്രതിപക്ഷ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ, അതായത് IUML പിന്തുണ നേടാൻ CPIM പ്രാപ്തമാക്കി. ഗവർണറെ എക്സ് ഒഫീഷ്യോ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കാൻ നിർദ്ദേശിക്കുന്ന ബില്ലിന് IUML പിന്തുണ നൽകിയിരുന്നു. സർവകലാശാലയിലെ CPIM ഭരണം അവസാനിപ്പിച്ച ഗവർണറോട് ഭരണകക്ഷി അസഹിഷ്ണുത കാണിക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ആരോപിച്ചു. സർവകലാശാലകളിൽ ഭരണം നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണ് CPIM. UDF അധികാരത്തിലിരുന്നപ്പോഴും ഇടതുപക്ഷമാണ് സർവകലാശാലകളെ നിയന്ത്രിച്ചിരുന്നത്. അവർ ഗവർണറെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ തന്ത്രം ഇനി പ്രവർത്തിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.